വ അസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ, വ അസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ, വ അസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ, വ അസ്ഹാബുൽ യമീനി മാ അസ്ഹാബു. മാ അസ്ഹാബു എന്നുള്ള മദ്ദും മുൻഫസിലാണ്. മദ് മുൻഫസിൽ എന്ന് പറഞ്ഞാൽ അതിൽ എന്തുണ്ട്? ഖസറുണ്ട്, വസത്തുണ്ട്, തൂലുമുണ്ട്. അതായത് 5 പ്രാവശ്യം നമുക്ക് നമ്മുടെ വിരൽ മടക്കി അത്ര നീട്ടാവുന്നതാണ്. എന്നാൽ 2 വിരലിന്റെ അത്രയും നീട്ടിയാൽ മതിയാവുന്നതാണ്. അഥവാ 4 വിരലിന്റെ അത്ര നീട്ടിയാലും മതിയാവും. അത് ഹുക്മുഹു ജായിസുൻ എന്നാണ് അതിന്റെ പേര്. മദ് മിഖ്ദാറുഹു മിൻ ഇത്നൈൻ, അല്ലെങ്കിൽ 2-ൽ നിന്ന് 5 വരെ. അത് ഹുക്മുഹു ജായിസുൻ, അതാണ് അതിന്റെ തജ്വീദ്. വ അസ്ഹാബുൽ യമീൻ മാ അസ്ഹാബുൽ യമീൻ, വ അസ്ഹാബുൽ യമീൻ വലതുപക്ഷക്കാർ, മാ അസ്ഹാബുൽ യമീൻ വലതുപക്ഷക്കാരുടെ ഭാഗ്യം എന്താണ് എന്ന്, അല്ലെങ്കിൽ വലതുപക്ഷക്കാരാരാണ്, എന്താണ് എന്നൊക്കെയാണ് അതിന്റെ പദാനുപദ അർത്ഥം. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ വലത് ഭാഗത്തുള്ളവരുടെ സ്ഥാനവും ഭാഗ്യവും. ഈ ആയത്ത് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന അസ്ഹാബുൽ യമീൻ അഥവാ വലതുഭാഗത്തുള്ളവർ എന്ന വിഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ഖുർആൻ ഇവിടെ അവരുടെ ഭാഗ്യത്തെയും പദവിയെയും ശക്തമായൊരു ചോദ്യരൂപത്തിൽ അവതരിപ്പിക്കുന്നു. ഇത് അവരുടെ ഉയർന്ന സ്ഥാനത്തെയും സൗഭാഗ്യത്തെയും സൂചിപ്പിക്കുന്നു. ഈ ചോദ്യം കേൾക്കുന്നവരുടെ മനസ്സിൽ അവരുടെ മഹത്വം അഥവാ സ്വർഗവാസികളുടെ അസ്ഹാബുൽ യമീനിന്റെ മഹത്വം എത്ര വലുതാണെന്ന് ചിന്തിപ്പിക്കാൻ സഹായിക്കുന്നു. വിവിധ വിഭാഗങ്ങളെക്കുറിച്ചുള്ള സൂചന ഈ സൂറത്തിലുണ്ട്. മനുഷ്യരെ 3 വിഭാഗങ്ങളായി തിരിക്കുന്ന സൂറത്തിലെ ആദ്യ ഭാഗവുമായി ഈ ആയത്തിനെ ബന്ധിപ്പിക്കുന്നു. അതായത് സത്യവിശ്വാസത്തിൽ മുന്നിട്ടു നിന്ന സാബിഖൂൻ, വസാബിഖൂന സാബിഖൂൻ എന്ന് ഈ ആയത്ത് നമ്മൾ ഇതിന് മുമ്പ് പഠിച്ചിട്ടുണ്ട്. ആ ആയത്തുമായി ഇതിന് ബന്ധമുണ്ട്. സത്യവിശ്വാസികളായ അസ്ഹാബുൽ യമീൻ, സത്യനിഷേധികളായ അസ്ഹാബു ഷിമാൽ എന്നിവരെ കുറിച്ചുള്ള വിവരണം. ഈ ആയത്ത് അതിൽ രണ്ടാമത്തെ വിഭാഗമായ വലതുഭാഗത്തുള്ളവരുടെ മഹത്വം വിവരിക്കുന്നതിന്റെ തുടക്കമാണ്. ഇത് വഴി അവർക്ക് ലഭിക്കുന്ന സ്വർഗത്തിലെ സൗകര്യങ്ങളെക്കുറിച്ച് തുടർന്നുള്ള ആയത്തുകളിൽ വിവരിക്കാൻ ഒരു തുടക്കം നൽകുകയും ചെയ്യുന്നു. വഅസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ, വഅസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ. ഇനി മുഴുവനും ആ സ്വർഗത്തിൽ അസ്ഹാബുൽ യമീന് കിട്ടുന്ന